ഇറാന് നേരെയുള്ള US ആക്രമണങ്ങൾക്ക് നിയന്ത്രണങ്ങൾ വരുത്താൻ UAE അടക്കമുള്ള രാജ്യങ്ങൾ ശ്രമിക്കുന്നതായി റിപ്പോർട്ട്. തങ്ങളുടെ രാജ്യത്തുള്ള സൈനിക താവളങ്ങളിൽ നിന്ന് ഇറാന് നേരെ ആക്രമണങ്ങൾ നടത്തുന്നതിൽ UAE അധികാരവൃത്തങ്ങൾ അമേരിക്കൻ സേനയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നതായാണ് റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. UAE ഈ നടപടി സ്വീകരിക്കുന്നതിന് പിന്നിൽ വ്യക്തമായ നിലപാടുണ്ടെന്ന് അമേരിക്കയിലെ ഒരു ഉദ്യോഗസ്ഥർ പൊളിറ്റിക്കോയോട് പറഞ്ഞു. ഇറാനെതിരെ നേരിട്ട് രംഗത്ത് വരാനും അതേസമയം ഇസ്രയേലിനെതിരെ പ്രതിരോധം നടപ്പിലാക്കാനും UAE അധികാരികൾ ആഗ്രഹിക്കുന്നില്ല എന്നതാണ് ഈ തീരുമാനത്തിന് പിന്നിലെ കാരണമെന്ന് US ഉദ്യോഗസ്ഥൻ അറിയിച്ചതായി പൊളിറ്റിക്കോ വ്യക്തമാക്കി. ഏതാനും ചില അറബ് രാജ്യങ്ങൾ തങ്ങളുടെ സൈനിക ശേഷിയെ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും പ്രാദേശിക സൈനിക താവളങ്ങൾ അടച്ചുപൂട്ടുന്നത് തിരിച്ചടിക്കാനുള്ള സൈന്യത്തിന്റെ കഴിവിനെ പരിമിതപ്പെടുത്തുന്നുവെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞതായി പൊളിറ്റിക്കോ റിപ്പോർട്ട് ചെയ്തു. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേലി സർക്കാരിൻ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തെ തുടർന്ന് പലസ്തീൻ പൗരന്മാരുടെ മരണസംഖ്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് രാജ്യങ്ങളുടെ ഈ തീരുമാനമെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു. ആക്രമണങ്ങൾക്ക് പ്രതിരോധമെന്ന നിലയിൽ സിറിയ, ഇറാഖ്, ചെങ്കടൽ തുടങ്ങിയിടങ്ങളിൽ അമേരിക്ക നടത്തിയ പ്രതിരോധ നടപടികളും ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. തങ്ങളുടെ ആസ്തികൾ സംരക്ഷിക്കുന്നതിനായി ചില രാജ്യങ്ങൾ അവരുടെ സൈനിക മേഖലകൾ പ്രതിരോധ നടപടികൾക്കായി USന് വിട്ടു നൽകുന്നതിൽ വിസമ്മതം പ്രകടിപ്പിക്കുകയാണെന്നും പേര് വെളിപ്പെടുത്താത്ത സ്രോതസ്സുകൾ വെളിപ്പെടുത്തുന്നുണ്ട്. ഈ രാജ്യങ്ങളുടെ കണക്കുകൾ വ്യക്തമായി അറിയാൻ സാധിച്ചിട്ടില്ലെന്നും റിപ്പോർട്ടിൽ പറയുന്നു. ഇസ്രയേലി സർക്കാർ ഗാസയിൽ നടത്തുന്ന ആക്രമണത്തിൽ പലസ്തീനികൾക്ക് പിന്തുണ പ്രഖ്യാപിച്ച് രംഗത്തെത്തിയോടെ ഇറാനും അമേരിക്കയും തമ്മിൽ വാക്പോര് നിലനിൽക്കുന്നുമുണ്ട്. യമനിലെ ഹൂതി വിമതർ ചെങ്കടലിൽ നടത്തുന്ന ആക്രമണങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ഇറാനാണെന്നാരോപിച്ച് US സൈന്യം ഇതിനു മുൻപേയും ഒന്നിലധികം രാജ്യങ്ങൾക്കെതിരെ തിരിച്ചടിക്കൊരുങ്ങിയിരുന്നു. അതിനിടെ ഗാസയിലെ ഖാൻ യൂനിസ് നഗരത്തിലെ ആശുപത്രിയിൽ ഇസ്രയേലി സൈന്യത്തിന്റെ ക്രൂരതകൾ. കെട്ടിടത്തിന്റെ ചുമരുകളും വാതിലുകളും തകർത്ത സൈന്യം ആശുപത്രിയുടെ ഉള്ളിലേക്ക് കടക്കുകയും പ്രകോപനം കൂടാതെ രോഗികൾക്ക് നേരെ വെടിയുതിർക്കുകയും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. പലസ്തീൻ സായുധ സംഘടനയായ ഹമാസിന്റെ സൈനികർ ആശുപത്രിയിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്ന് ആരോപിച്ചായിരുന്നു ഇസ്രയേലി സൈന്യത്തിന്റെ ആക്രമണം. നേതാക്കളെ കണ്ടെടുക്കുന്നതിനായി ക്രൂരമായ അതിക്രമങ്ങൾ സൈന്യം ആശുപത്രി കെട്ടിടത്തിനുള്ളിൽ ചെയ്തതായാണ് വിലയിരുത്തൽ. കൂട്ടിരിപ്പുകാരെയും ഗുരുതരാവസ്ഥയിൽ കിടക്കുന്നവരുടെയും അഭയാർത്ഥികളുടെയും തോക്കിൻ മുനയിൽ നിർത്തി ഭീഷണിപ്പെടുത്തിക്കൊണ്ട് ഇറക്കിവിട്ടെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കി. ഒരാൾക്ക് മാത്രം കടന്നുപോകാൻ കഴിയുന്ന വഴിയിലൂടെ കുട്ടികളെയും സ്ത്രീകളെയും സൈന്യം തള്ളി പുറത്താക്കിയതായും റിപ്പോർട്ടിൽ പറയുന്നു. തുടർന്നുണ്ടായ സൈനികാക്രമണത്തിൽ കൊല്ലപ്പെട്ടവരുടെ മൃതദേഹങ്ങൾ സമീപ പ്രദേശങ്ങളിലായി തെറിച്ചു കിടക്കുകയാണെന്നും അൽ ജസീറ റിപ്പോർട്ട് ചെയ്തു. ആശുപത്രിയിലെ പ്രത്യേക വിഭാഗമായ ബ്ലോക്കുകൾ ഇസ്രയേലി സൈനികർ പൂർണ്ണമായി നശിപ്പിച്ചതായും പലസ്തീൻ ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. ഇതിനു പുറമെ ആശുപത്രിയിലുണ്ടായിരുന്ന ആംബുലൻസുകളും സൈന്യം തകർത്തതായി മന്ത്രാലയം അറിയിച്ചു. പരിക്കേറ്റവരെ ചികിത്സിക്കാനുള്ള ശ്രമങ്ങൾ സൈന്യം തുടർന്നതായി ആശുപത്രി അധികൃതർ ചൂണ്ടിക്കാട്ടി. പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള ഇസ്രയേലി ഭരണകൂടം അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണ് ഗാസയിലെ ആശുപത്രികൾക്ക് നേരെ ചെയ്തു കൂട്ടുന്നതെന്നും നഗരത്തിലെ ആരോഗ്യ സംവിധാനത്തിന്റെ നട്ടെല്ലാണ് നാസർ ആശുപത്രിയെന്നും ലോകാരോഗ്യ സംഘടനാ തലവൻ ടെഡ്രോസ് അദാനം ഗെബ്രിയേസസ് പറഞ്ഞു. നിലവിലെ കണക്കുകൾ ഗാസയിലെ ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ പലസ്തീനുകളുടെ മരണസംഖ്യ 28,000 ആയിരുന്നുവെന്നും 67,000-ത്തിലധികം പേർക്ക് പരിക്കേറ്റുവെന്നും 7,000 ആളുകളെ കാണാതായിട്ടുണ്ടെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. കഴിഞ്ഞ 24 മണിക്കൂറിനിടെ ഗാസയിൽ സൈന്യത്തിന്റെ വ്യോമാക്രമണത്തിൽ 112 പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. News desk, Keralakaumudi.